നമസ്കാരം, idukki മിററിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിഷ്ണുരാജ്. ഒരു ചെറിയ ഫാമിലിക്ക് അവരുടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ചെയ്ത 1100 സ്ക്വയർ ഫീറ്റിൽ 23 ലക്ഷം ബഡ്ജറ്റിൽ 8 മാസത്തെ കാലാവധിയോടുകൂടി നമ്മൾ നിർമ്മിച്ച വീടാണ് ഇത്. ഇതിൻ്റെ എലിവേഷൻ നമ്മൾ കാണുന്നത് ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ്. ആ ട്രഡീഷണൽ തന്നെ രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ സിറ്റ് ഔട്ടും ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റെപ്പ് ലെപ്പോത്രി ഗ്രാനൈറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ സിറ്റ് ഔട്ട് ഈ അതേ എലിവേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് ഈ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചിരിക്കുന്നത് ഗാലക്സി ഗ്രാനൈറ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഫ്ലോറിൽ നമ്മൾ എടുത്തേക്കുന്നത് 6x4 ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേ ഡിസൈൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മൾ ഈ സിറ്റ് ഔട്ടിൻ്റെ ഇവിടെയും ചാരു ബെഞ്ച് ഇരിക്കാനുള്ള സിറ്റ് ബെഞ്ചും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ ലിവിങ് ആൻഡ് ഡൈനിങ്ങിലെ ഹാളായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഓൾറെഡി ഇവിടെ ഒരു പാർട്ടീഷൻ വരേണ്ടതായിരുന്നു. അപ്പം അത് ഓൾറെഡി ഒരു ഹൗസ് ഫാമിംഗ് പെട്ടെന്ന് നടന്നതുകൊണ്ട് ഒരു ഫർണിച്ചറൊക്കെ വരുന്നതേ ഉള്ളൂ. വരുന്നതിന് ശേഷം നമുക്കിവിടെ ഒരു പാർട്ടീഷനോ കാര്യങ്ങളോ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം വെളിച്ചം കടന്നു വരാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഫ്രഞ്ച് വിൻഡോ 3 പാളിയും ഇവിടെ ഒരു 2 പാളിയും കൊടുത്തിട്ടുണ്ട്. ഇത് വോൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ഫ്ലോർ ഉപയോഗിച്ചിരുന്നത് 6x4 ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സീലിങ്ങിലേക്ക് നമ്മൾ ചെറിയ രണ്ട് വർക്ക്സ് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തതുകൊണ്ട് അതിൻ്റേതായ ഭംഗി നമുക്കത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഡൈനിങ് ഏരിയ കാണാം. ഇവിടെയാണ് ഡൈനിങ് ഏരിയ നമ്മൾ ഉപയോഗിക്കാൻ എടുത്തിരിക്കുന്നത്. അവിടെ ഡൈനിങ് ടേബിൾസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്റ്റെയറിൻ്റെ അടിഭാഗം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മളവിടെ ഒരു വാഷ് യൂണിറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു മിററും വാഷ് യൂണിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട് ചെയ്തിരിക്കുന്നത് 2 ബെഡ്റൂമുകളാണ്. ഭാവിയിലേക്ക് അവർക്ക് ബെഡ്റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മളൊരു സ്റ്റെയർ കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് സ്റ്റെപ്പ് ടൈൽസുകളും ഫ്ലോർ ടൈൽസുകളും 6x4 ഈ ഫ്ലോറിൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളാണ് നമ്മൾ ഉപയോഗിച്ചത്. ഒരു SS hand rails നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മനോഹരമായ രീതിയിൽ തന്നെ ഫുഡ് ലാമ്പുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ പ്രയർ യൂണിറ്റായിട്ട് ഈ വീടിൻ്റെ നമ്മൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് TV യൂണിറ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അവർക്ക് ഭാവിയിലേക്ക് TV വരുമ്പോഴത്തേക്കുമാണ് പെട്ടെന്നാണല്ലോ ഇതിൻ്റെ ഹൗസ് ഫാമിങ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ ഇതുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു പ്രയർ യൂണിറ്റായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നമ്മളൊരു സീലിങ്ങിൽ ഒരു ചെറിയൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റ്സുകൾ കൊടുത്താൽ അതിൻ്റെ ഒരു ഭംഗി ഈ വീടിൻ്റെ ഭംഗിയോട് തന്നെ ചേർത്ത് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ 2 ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഇത് ഉപയോഗിച്ചിരിക്കുന്നത് പൂർണ്ണമായും പ്ലാവ് കൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറ് നമ്മൾ ചെയ്തിരിക്കുന്നത് സെയിം ലിവിങ് ഡൈനിങ്ങിലെ ഫ്ലോർ ടൈൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, വിത്ത് അപ്പോക്സിയോട് കൂടിയത്. ഈ റൂമിലേക്ക് 2 ജനലുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു 3 പാളിയുടെ 2 ജനലുകളാണ്. അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും റൂമിലേക്കുള്ളത് കൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ മാത്രം നമ്മൾ ലൈറ്റ് യൂസ് ചെയ്താൽ മതി. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഇത്. അത്യാവശ്യം ഡ്രൈയും വെറ്റുമുള്ള നോർമൽ സ്പേസിലുള്ള ഒരു ടോയ്ലറ്റാണ് ഇത് തന്നെ. ഇതിൻ്റെ ടൈൽസിൻ്റെ കളറെല്ലാം ക്ലയൻസിൻ്റെ ചൂസിങ് ആണ്. അത്യാവശ്യം ഫിറ്റിങ്സുകളും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം.
ഇതാണ് നമ്മളുടെ അടുത്ത ബെഡ്റൂം. ഇതാണ് ഇതിൻ്റെ അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം. ഈ സെയിം ഫ്ലോർ ടൈൽസ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, അപ്പോക്സിയോട് കൂടി തന്നെ. ഈ റൂമിന് രണ്ട് ജനലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം റൂമിനെല്ലാം നല്ല വെളിച്ചം തന്നെ ഉണ്ട്. ഈ ബെഡ്റൂമിന് ഒരു കബോർഡ് നമ്മളുടെ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് നമ്മൾ ഈ കബോർഡിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അറ്റാച്ച് ബാത്റൂമാണ് ഇത്. ഇത് സെയിം സൈസ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ടൈൽസിൻ്റെ കളറിൽ മാത്രമേ ഉള്ളൂ ചേഞ്ചസ് വരുന്നത്. സെയിം അതേ ബാത്റൂം തന്നെയാണ്, അതേ പാറ്റേണിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിൽ നമ്മൾ ഡോർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അവിടെ ഒരു ഓപ്പൺ രീതിയിൽ തന്നെയാണ് നമ്മൾ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസ് എന്ന് പറഞ്ഞാൽ മാറ്റ് ഫിനിഷ് ആണ്. അത്യാവശ്യം വുഡിൻ്റെ തന്നെ ഡിസൈനിൽ വരുന്ന രീതിയിലാണ്. അത് ഈ കബോർഡുമായിട്ട് മാച്ചായ രീതിയിൽ തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത്യാവശ്യം ബെസ്റ്റ് വുഡിൽ തന്നെയാണ് നമ്മൾ ഈ കബോർഡുകളെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡുകളിലുമായിട്ട് നമുക്ക് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഭംഗി. രണ്ട് ജനലുകളാണ്, രണ്ട് കോർണറിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഭാവിയിലേക്ക് ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചിമ്മിനി ഹോപ്പ് കൊടുക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ രണ്ട് കോർണറുകളിലായിട്ട് ജനൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മേളിൽ വെച്ചത് ഗാലക്സി ഗ്രാനൈറ്റ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ മേളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം സ്ത്രീകൾക്കാണെങ്കിലും ഉപയോഗിക്കാനും കാര്യങ്ങൾക്കെല്ലാം രീതിയിൽ വാഷ് ബേസിനും കാര്യങ്ങളുമുണ്ട്. ഇത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള വാഷ് ബേസിൻ തന്നെയാണ്. നമ്മൾ അത് തന്നെ നമുക്കറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് എടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് അതിനോട് മാച്ചായ രീതിയിൽ തന്നെ ഒരു വോളിൽ നമ്മൾ വൈറ്റ്, പ്യുവർ വൈറ്റ് കളർ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ബ്ലാക്കും വൈറ്റും നമ്മളൊരു കോമ്പിനേഷൻ തന്നെ വരുന്നത്. അത്യാവശ്യം നമ്മൾ ഇലക്ട്രിക് യൂണിറ്റ്സ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലഗ് പോയിന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇരു ഭാഗങ്ങളിലുമായിട്ട് പ്ലഗ് പോയിന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ നമ്മളിവിടെ ഒരു പോയിന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഹൗസ് വാമിങ് കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അതിൻ്റേതായ ഒരു അറേഞ്ച്മെൻറ്റിൻ്റെ പ്രശ്നം ഇവിടെ കാണുന്നുണ്ട്. പുറത്ത് നന്നായി മഴ പെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. വർക്ക് ഏരിയ ഇതാണ്. അത്യാവശ്യം അവിടെ ഒരു കോർണറിലായിട്ട് നമ്മൾ ഒരു ഫയർ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ബ്രിക്കിൽ ചെയ്തിട്ട് ബാക്കി നെറ്റ് വെച്ച് മെഷാണ് ചെയ്തിരിക്കുന്നത്. മഴയുടെ ഒരു ഇതുള്ളത് കൊണ്ടാണ് നമുക്കത് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത്. അത് ഈ ഷീറ്റിൻ്റെയാണ്. വർക്ക് ഏരിയ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് GI ഷീറ്റുകളാണ്. ഇവിടെ അത്യാവശ്യം ഒരു സിങ്കും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മീനോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനൊക്കെ കട്ട് ചെയ്യാനൊക്കെ നമ്മൾ ഇവിടെ ഉപയോഗിക്കാനായിട്ട് പറ്റും. മഴയൊക്കെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കിവിടെ ചെടിയും കാര്യങ്ങളും ഒക്കെ വെച്ച് മനോഹരമാക്കാം എന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും മഴയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ അല്ലേ. അപ്പം ദൈവം സഹായിച്ച് നമുക്കിങ്ങനെ ഒരു വീട് തീർത്തു. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ.